ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് ക്ലാസ്സുമായിട്ടല്ല. അതായത് നമുക്ക് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരരുത് എന്ന് വിചാരിച്ചിട്ട്, അതായത് എന്താ ഞാൻ ഒരു ദിവസം എങ്ങനെയാണ് ക്ലാസ്സുകളും വീഡിയോ ഇടുന്നതും അതുപോലെ പഠനവും എല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും എന്താണ് ഒരുപാട് ആഗ്രഹമായിട്ടാണ് അല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ എനിക്കറിയാം എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിങ്ങളെല്ലാവരും വന്നിട്ടുള്ളത് എന്താ ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം. കാരണം എന്താ, ആ സർക്കാർ ജോലി എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ ആഗ്രഹം മാത്രം മതിയോ? അല്ല അല്ലേ. എന്താണ് നമുക്ക് അതിലൂടെ, അതായത് നമുക്ക് സർക്കാർ ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടാണ് അല്ലേ. ഒരുപാട് കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ നമുക്ക് കുറേ പഠിക്കുക, കുറേ പഠിക്കുക, കുറേ വാരി വലിച്ച് എന്തൊക്കെയോ പഠിക്കുക, കുറേ സമയം ചെലവഴിക്കുന്നു, ഞാൻ ഇത്ര ഹവേഴ്സ് പഠിക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, അതല്ല അവിടെ വേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു സ്മാർട്ട് വർക്കാണ്. ഓക്കെ, സ്മാർട്ട് വർക്കാണ് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലക്ഷ്യയുടെ ടെലഗ്രാം ചാനലിൽ നൽകുന്ന ഓരോ കാര്യങ്ങളും അല്ലേ, അത് അതുപോലെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. പഠിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, വീക്ക്ലി റിവിഷൻ എക്സാമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ, എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നതാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം നിങ്ങൾ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ കൊണ്ടുപോകണം. കാരണം എന്താണ് നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഒരുപാട് പലർക്കും പല ബുദ്ധിമുട്ടുകളും പല, ഇനി ബുദ്ധിമുട്ട് എന്ന് മാത്രമല്ല സർക്കാർ ജോലിക്ക് അല്ലേ, നമുക്കെന്താണ് അതൊരു എന്താ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു സർക്കാർ ജോലി നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ് അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് സർക്കാർ ജോലി നമ്മുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് രീതിയിലും, അതായത് ഏത് രീതി എന്ന് പറയുമ്പോൾ നമ്മൾ എവിടുന്ന് സോഴ്സ് പഠിക്കേണ്ട സോഴ്സ് കിട്ടുന്നോ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ഉപയോഗപ്പെടുത്തണം. പക്ഷേ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും ഒരു കാര്യം നമ്മൾ മറക്കുകയാണ്. അതായത് പഠിക്കുന്നുണ്ട്, എന്താ നോക്കുമ്പോൾ നമ്മൾ നല്ല പഠനവും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, അവിടെ നമ്മൾ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നില്ല. അതുപോലെ എന്താണ് ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എന്താ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഡെയിലി നമുക്ക് പഠിക്കാനായിട്ട് എന്താ ഒരുപാട് ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ലക്ഷ്യയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, നമ്മൾ പഠിക്കുന്നുമുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താ ചെയ്യുക വെച്ചാൽ അത് അപ്പോൾ എന്താ കൃത്യമായിട്ട് പഠിക്കും, ക്ലാസ്സൊക്കെ കേൾക്കും, നോട്ട് എഴുതും, പഠിക്കും, അത് കഴിഞ്ഞ് അത് അടച്ചു വെക്കും. നെക്സ്റ്റ് ഡേ വീണ്ടും ടൈം ടേബിൾ ഇടും, ആ ടൈം ടേബിൾ അനുസരിച്ച് അങ്ങനെ അങ്ങനെ പോകും. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇതിൽ എന്താ പുതുതായിട്ട് PSC പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എന്താ ചെയ്യാറുള്ളത്, ആ ഒരു ദിവസം നമുക്ക് ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അതെന്ത് ചെയ്യും, വീട്ടിൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ ഒന്നും കൂടെ ഒന്ന് എടുത്ത കാര്യങ്ങൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കും. അതല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ എല്ലാവരും PSC എന്നുള്ള ഈ ഒരു മേഖലയിലെത്തുമ്പോൾ അത് ചെയ്യാറുണ്ടോ എന്നുള്ളതൊന്നും ആലോചിക്കുക. നമ്മൾ എന്താ എടുത്ത കാര്യങ്ങൾ അന്ന് രാത്രി റിവൈസ് ചെയ്യാറുണ്ടോ? അന്ന് രാത്രി വേണ്ട, അന്ന് രാത്രി സമയമില്ലെങ്കിൽ അന്ന് രാത്രി വേണ്ട, പിറ്റേ ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമല്ലോ, അന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ജസ്റ്റ് ഒന്ന് ആ ഒരു രാവിലെ എന്നുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് രാത്രി അല്ലെങ്കിൽ പകൽ ചെയ്യുന്ന ഒരു മണിക്കൂർ 2 മണിക്കൂർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 4, 4:15, 4:30 ആകുമ്പോൾ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് ഒരു ദിവസം ഒന്ന് എഴുന്നേറ്റ് നോക്കി നോക്കുക. എന്നെ കൊണ്ട് പറ്റൂല എന്ന് കരുതിയിട്ട് ചെയ്യരുത്, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റും.
എനിക്ക് ഈ എന്താണ് എൻ്റെ ഇതെന്ന് പറയുന്നത് ഒരു സർക്കാർ ജോലിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. ഇനി നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ അല്ലേ? എന്താ അതിനിടയിൽ നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നു, ഇനി നമുക്ക് എപ്പോഴും എക്സാം പ്രതീക്ഷിക്കാം, കുറച്ച് മാസങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനിടയിൽ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. പക്ഷേ ഒരുപാട് വാരി വലിച്ച് പഠിക്കുക. ചില ആളുകൾ എന്താ വിചാരിക്കുക വെച്ചാൽ, ഈ ഒരു ദിവസം ഇത്രയും പഠിച്ചു, ഇനി രാവിലെ എന്ത് ചെയ്യുക, രാവിലെ വീണ്ടും പഠിക്കാം. അപ്പോൾ പുതിയതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ പുതുതായിട്ട് ഓരോന്ന് പഠിക്കുമ്പോഴും എന്താ പഴയത് മറന്നുകൊണ്ടിരിക്കുക, അത് ശ്രദ്ധിക്കുന്നില്ല. നമ്മളതിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷേ എന്താ ഓരോന്ന് പഠിക്കുന്നതിനനുസരിച്ച് ഇവിടെ മറന്നു പോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ വേണ്ടത് നമ്മൾ വെച്ചാൽ ഓരോ ദിവസം പഠിക്കുമ്പോഴും എന്താ മുന്നേ പഠിച്ച കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. അപ്പോൾ നമുക്കിടയിൽ എന്താണ് നമ്മൾ അതിന് ഏറ്റവും നല്ലത് നമ്മൾ ചെറുതായിട്ട് നോട്ട്, ചെറിയ ചെറിയ നോട്ടുകളൊക്കെ എഴുതി റെഡിയാക്കി വെക്കുക. അതുപോലെ സ്റ്റിക്കി നോട്ടിലൊക്കെ എഴുതിയിട്ട് പ്രധാനപ്പെട്ട വർഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതിയിട്ട് അതൊക്കെ എന്ത് ചെയ്യുക, ചുമരിലൊക്കെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. റിവൈസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി ജസ്റ്റ്. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഒരു ദിവസം ചെയ്യുമ്പോൾ ആദ്യം കുറച്ച് ഇതുണ്ടാവും, പിന്നെ രണ്ടാമത് വീണ്ടും ഇത് കാണുമ്പോൾ ഒന്നുകൂടെ നമുക്ക് പരിചയം കൂടും. അങ്ങനെ ഡെയിലി കണ്ട് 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 ആ ഒരു ഭാഗം നമ്മളത് ക്ലിയർ ആവും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്രം സ്റ്റിക്കി നോട്ടിൽ എഴുതിയിട്ട് അവിടെ എഴുതി വെക്കുക. അല്ലാതെ തോന്നുന്നത് മുഴുവൻ സ്റ്റിക്കി നോട്ടിൽ എഴുതി വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്യേണ്ടത് അങ്ങനെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വളരെ സ്മാർട്ട് വർക്കാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ എന്താ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മളും ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ഈ ഒരു ചാനലിൽ കമ്പൈൻ സ്റ്റഡി രൂപത്തിലാണ് പോകുന്നത്. പിന്നെ ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെയാണ്. അതായത് എന്താ ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ടല്ലോ, ഞാൻ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യും, നമ്മുടെ എന്താ ലക്ഷ്യയുടെ ടെലിഗ്രാം ചാനലിൽ തരുന്ന PDF മൊത്തത്തിലൊന്ന് വായിക്കും. വായിച്ചതിന് ശേഷം എന്ത് ചെയ്യും ഞാൻ, അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എന്താ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടെ ക്ലാസ് എടുക്കും. അപ്പോൾ എന്താ ഞാൻ അവിടെ 2 തവണ വായിച്ചു. ആ 2 തവണ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 തവണ ഉള്ളത് 3 4 തവണയാവും. കാരണം നമ്മൾ ക്ലാസ് എടുക്കുകയാണ്, ക്ലാസ് എടുക്കുമ്പോൾ എന്തെങ്കിലും അറിയാതെ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും വരുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും റീടേക്ക് അല്ലേ എടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ വീണ്ടും അതെന്താണ്, അത് എൻ്റെ മനസ്സിലങ്ങോട്ട് പതിയാണ്. അപ്പോൾ എനിക്കതൊരു നല്ലൊരു ഹാബിറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ അതിനുശേഷം പിന്നെ ആ ഒരു ദിവസം അങ്ങനെ ക്ലാസ് എടുത്ത് അങ്ങനെ 2 പ്രാവശ്യം ഒരു PDF പോകും, 2 പ്രാവശ്യം മിനിമം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ, അതിനിടയിൽ രാത്രിയാകുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ടോപ്പിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എന്തുണ്ടാവും, പിന്നെ ഈ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, അല്ലെങ്കിൽ പിന്നെ PSC bulletin, അങ്ങനെ ഏതെങ്കിലും ഇതൊക്കെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, അതൊന്ന് വായിക്കും. പിന്നെ അതിനിടയിൽ SCERT കിട്ടിയാൽ, സമയം കിട്ടിയാൽ, ചിലപ്പോൾ നമുക്ക് ഓൾറെഡി ഇതിൽ SCERT ക്ലാസ്സുള്ള സമയത്ത്, ഇതിൽ ടെലഗ്രാം ചാനലിൽ തരുന്ന സമയത്ത് അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അത് അന്ന് അത് മതിയെന്ന് വെക്കും. പഠിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതങ്ങനെ അങ്ങനെ ആ ഒരു ഡേ ഫുള്ളാവും. പിന്നെ പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്യും, അത് ഒന്ന് ജസ്റ്റ് ഈ പറഞ്ഞ പോലെ ഒരു 4 4:15 എഴുന്നേൽക്കും. എഴുന്നേറ്റതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കും. അതൊരു 5 മണി 5:10 ആകുമ്പോഴേക്കും അന്നത്തെ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആവും. അതായത് തലേ ദിവസമുള്ളത് ഫുൾ കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് പ്രയർ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് നല്ല എന്താ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് എന്ത് ചെയ്യും, നമ്മൾ വായിക്കാനായിട്ട് ഇരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് ഒരുപാട് സമയമുണ്ട്. എന്ത് പുതിയ പുതിയ കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്താണ് ഈ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ജോലിക്കിടയിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് ഒരുപാട് ടൈമുണ്ട്. എന്ത് ഈ ഈ ജോലി എന്ന് പറയുമ്പോൾ ഒരു 1-2 മണിക്കൂറിനുള്ളിൽ തീർക്കാവുന്ന ജോലി ഒരു വീട്ടിൽ എന്തായാലും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സമയം നമ്മൾ അതും നമുക്ക് എങ്ങനെയാക്കാം, യൂസ്ഫുൾ ആക്കാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ ക്ലാസ്സുകൾ, എന്താ യൂട്യൂബിലുള്ള ക്ലാസ്സുകളോ അതല്ല ഇനി വേറെ ഏതെങ്കിലും എന്താ ആപ്പിലൊക്കെ ജോയിൻ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ ക്ലാസ് ഓൺ ആക്കിയിടാം. അതിനുശേഷം എന്താ പണികളൊക്കെ ചെയ്തിട്ട് കേട്ടുകൊണ്ട് പഠിക്കാമല്ലോ. വളരെ നല്ലൊരു മെത്തേഡ് തന്നെയാണ് ഈ കേട്ടുകൊണ്ട് പഠിക്കുക എന്നുള്ളതും. ഓക്കെ, അപ്പോൾ അതും കൂടെ ആ ഒരു രീതിയിൽ അപ്പോൾ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, പക്ഷേ അവിടെ എന്ത് വേണം, എപ്പോഴും ഒരു എന്താ റിവിഷൻ എന്നുള്ള ആ ഒരു സംഭവം എപ്പോഴും വരണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എന്താ ആ ഒരു ദിവസം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്ത് ഇപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത്. വളരെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ എന്ത് നിങ്ങളോട് കൂടെ ഞാൻ പറയുകയാണ്, ആ ഒരു രീതി, ആ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം നമുക്ക് എന്താ ഇനി വരുന്ന ഇപ്പോൾ ഒരു ഒറ്റ നോട്ടിഫിക്കേഷൻ മാത്രമല്ലല്ലോ വന്നിട്ടുള്ളത്. Company board assistant, company board LGS, പിന്നെന്താണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, പിന്നെന്തുണ്ട്, ഇനിയിപ്പോൾ VFA ഈ മാസം വരും. അങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിലെല്ലാം നമ്മുടെ പേര് ആ വരുന്ന ആ ഒരു നിമിഷം, നമ്മുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടുന്ന ആ ഒരു നിമിഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുക, പഠിക്കാനിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ആ രീതിയിൽ തന്നെ കാണാം. പിന്നെ എന്താ വെച്ചാൽ ഞാനും പറഞ്ഞല്ലോ നിങ്ങളെപ്പോലെ തന്നെ ഒരു PSC aspirant ആണ്. അപ്പോൾ എന്താ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ചാനലിലൂടെ നമുക്കൊരു കമ്പൈൻ സ്റ്റഡി എന്നുള്ള രൂപത്തിൽ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഒരുമിച്ച് എന്താ പഠിക്കണം. നമ്മൾ ഇപ്പോൾ ഇതിലുള്ള എല്ലാവർക്കും നമുക്ക് ജോലി വേണം എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ശരി, thank you.